ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മളിതാ നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ഇതോടുകൂടി ഈ അധ്യായം കഴിയുകയാണ്. നമുക്ക് നോക്കാം. ഏവം ബുദ്ധേഃ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ശ്രീകൃഷ്ണായ നമഃ. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മയോഗോ നാമ തൃതീയോധ്യായഃ. തൃതീയോധ്യായം, മൂന്നാം അധ്യായം കഴിഞ്ഞു. ഇത് ശ്രീകൃഷ്ണ അർജുന സംവാദമാണ്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ ഓരോരോ അധ്യായം കഴിയുമ്പോഴും പറയുന്നുണ്ട്. ഇത് ഉപനിഷത് സാരമാണ് എന്നൊക്കെ. അപ്പം ആ ഗൗരവത്തോടു കൂടി വേണം ഇതിനെടുക്കുക, എന്നിട്ട് വേണം ശ്രദ്ധിക്കാൻ. വെറും ഒരു കഥ പറയുകയോ അല്ലെങ്കിൽ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുകയോ മാത്രമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശങ്ങളാണെന്ന് മനസ്സിൽ നിർത്തുക. അപ്പോൾ ഈ വാക്ക് ആരെങ്കിലും പറഞ്ഞതല്ല, പറഞ്ഞത് സാക്ഷാൽ ജഗദ്ഗുരുവായ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ വാക്കുകൾക്ക് അതിൻ്റേതായ പ്രാധാന്യം നമ്മൾ കണക്കാക്കിയിട്ട് വേണം പഠിക്കാനിരിക്കാൻ. എന്താ പറഞ്ഞിരിക്കുന്നത്? ആദ്യം കഴിഞ്ഞ അധ്യായത്തിൽ അർജുനനെ വിളിച്ച പേരെന്തായിരുന്നു? അർജുനെ പല പേരുകളിൽ ഇങ്ങനെ വിളിക്കാറുണ്ട്. ശ്ലോകത്തിൽ ഇടയ്ക്ക് അർജുന എന്ന് വിളിക്കും, ഇടയ്ക്ക് പാർത്ഥ എന്ന് വിളിക്കും. ഈ ശ്ലോകത്തിൽ എന്താ വിളിച്ചിരിക്കുന്നത്? മഹാബാഹോ എന്നാണ്. മഹാബാഹു എന്ന് പറഞ്ഞാൽ വീരൻ എന്നർത്ഥം. നല്ല ബാഹു, മഹാ കൈകളെ കൊണ്ടാണല്ലോ നമ്മളുടെ പ്രവൃത്തി. അപ്പോൾ നല്ല നീളമുള്ള കൈകൾ, മഹത്തായ ബാഹുക്കളോട് കൂടിയവൻ എന്ന് പറഞ്ഞാൽ വീരപരാക്രമി എന്ന് തന്നെ അർത്ഥം. അതെന്തിനാ ഈ പേര് വിളിച്ചിരിക്കുന്നത് മഹാബാഹു എന്ന് വിളിച്ചത്? അർജുനനെ അങ്ങനെ ബോധ്യപ്പെടുത്തുകയാണ്. അർജുനൻ ഒരു സാധാരണ വ്യക്തിയല്ല, ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ടവനാണ്, അറിയ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളാണ് എന്നുള്ള രീതിയിലാണ് മഹാബാഹോ എന്ന് വിളിച്ചത്. ഹേ വീരനായ അർജുന, ഏവം ബുദ്ധേഹ പരം ആത്മാനം ബുദ്ധ്വാ, ഇപ്രകാരം, ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായ ആത്മാവിനെ അറിഞ്ഞിട്ട്. അപ്പോൾ ഓരോ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഇന്ദ്രിയങ്ങൾ കേമങ്ങളാണ്, ശ്രേഷ്ഠമാണ്, അതിലും ശ്രേഷ്ഠമാണ് മനസ്സ്, അതിലും ശ്രേഷ്ഠമാണ് ബുദ്ധി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ബുദ്ധിയുടെ പ്രാധാന്യം, മാഹാത്മ്യം, അതിൻ്റെ പ്രത്യേകത ഒക്കെ പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. അപ്പം ഈ ശ്ലോകത്തിൽ പറയാണ്, അങ്ങനെയുള്ള ആ ബുദ്ധി ഉണ്ടല്ലോ, ഏവം ഇപ്രകാരം ബുദ്ധേഹ, ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായ ആത്മാവ്, എല്ലാറ്റിൻ്റെയും മുകളിൽ അല്ലെങ്കിൽ എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ടുള്ളത് ആത്മാവാണ്. ഈ ആത്മാവ് ആരാ? ആത്മാവ് എന്താന്നൊക്കെ പറഞ്ഞു. ആത്മാവിന് നാശമില്ല, കത്തിച്ചാൽ കത്തില്ല, വെട്ടിയാൽ മുറിയില്ല, നാശമില്ലാത്തതാണ്, നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ഈ ആത്മാവ് ആരാ? ഈ നമ്മൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഓരോരോ ജീവാത്മാക്കളിലും ഞാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ളത്. അപ്പം ആ ആത്മാവിനെ മനസ്സിലാക്കുക. ഏവം ബുദ്ധേഹ പരം ആത്മാനം ബുദ്ധ്വാ, ആത്മാവിനെ ഇതിലും ശ്രേഷ്ഠമാണ്, ബുദ്ധിയെക്കാളും ശ്രേഷ്ഠമാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്തു വേണം? ആത്മന ആത്മാനം സംസ്തഭ്യ, ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ അടക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ അവരുടെ പണിയെടുക്കും. എന്താ അവരുടെ പണി? അവർ സ്വതന്ത്രമായിട്ട് അങ്ങനെ വിഹരിക്കും. നമ്മൾ പിടിച്ചില്ലെങ്കിൽ നമ്മൾ പറഞ്ഞതൊന്നും കേൾക്കാതെ നമ്മളെ ബ്രേക്കില്ലാത്ത വണ്ടി പോലെ അങ്ങനെ കൊണ്ടുപോകും ഇന്ദ്രിയങ്ങൾ. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ അടക്കൂ അർജുന എന്നർത്ഥം. ഏവം ബുദ്ധേഹ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ജഹി ശത്രും മഹാബാഹോ. അർജുന, ദുരാസദം കാമരൂപം, ദുർജയനും കാമസ്വരൂപിയുമായ ശത്രുവിനെ ജയിക്കുക. ശത്രും ജഹി. അപ്പൊ ശത്രു ഇപ്പൊ ആരാ? ഈ അപ്പുറത്ത് നിൽക്കുന്ന കൗരവാദികളൊന്നുമല്ല അർജുന. എൻ്റെ ശത്രു ഈ കാമ ക്രോധങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ. അപ്പം ആ ശത്രുക്കളെ കാമരൂപിയായിട്ടാണ് നിൽക്കുന്നത്. എല്ലാറ്റിലും ഒരാഗ്രഹം അങ്ങനെ വരികയാണ്. കണ്ടതിലൊക്കെ ആഗ്രഹം, എത്ര കിട്ടിയാലും മതിയാവില്ല. ഇങ്ങനെയുള്ള ആഗ്രഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു കൂടാര, ഒരു വല്ലാത്തൊരു വാക്കാണ് പറഞ്ഞിരിക്കുന്നത്. ആ വാക്കെന്താ? കാമത്തിനെ ജയിക്കണം, ദുർജയമാണ് എന്നും പറയുന്നുണ്ട്. ദുർജയം എന്ന് പറഞ്ഞാൽ ജയിക്കാൻ വിഷമമുള്ളത്, ദുരാസദം. അപ്പം ഈ ശത്രുവിനെ ജയിക്കാൻ കുറച്ചൊന്നല്ല പണി, എന്താ നല്ല ശക്തിയാണ് ഈ കാമത്തിന്. അപ്പം അത് ഒരിക്കലും തോറ്റു കൊടുക്കില്ല, നമ്മളെ പിടി വിടാ പിടിച്ച് ഓടും. അപ്പോൾ അതിനെ പിടിക്കണമെങ്കിൽ കുറച്ച് ശക്തി വേണം. ആ ശക്തി എവിടുന്നാ കിട്ടുക? അത് ഭഗവാനിൽ നിന്ന് തന്നെ കിട്ടണം. ആത്മാവിനെ ആത്മാവിനെ കൊണ്ട് തന്നെ നിയന്ത്രിക്കാനാ പറഞ്ഞത്. എന്നിട്ട് ശത്രുവിനെ അങ്ങോട്ട് കൊല്ലുക. നമ്മുടെ ശത്രുവാണ് ദുരാസദം, ദുർജയനും കാമസ്വരൂപിയുമായ കാമരൂപം ശത്രും ജഹി. ഇപ്പൊ ശത്രുക്കൾ ഇപ്പൊ അപ്പുറത്തിരിക്കുന്ന ഈ കൗരവാദികളല്ല അർജുന, നിന്റെ ഉള്ളിൽ തന്നെയുള്ള ഈ കാമ ക്രോധ മത മാത്സര്യങ്ങൾ ഇതൊക്കെയാണ് ഷഡ്വിധത്തിലുള്ള ശത്രുക്കളുണ്ട് നിനക്ക്. അവർ ഉപായക്കാരൊന്നുമല്ല, അവർക്ക് വളരെ ശക്തിയുണ്ട്. അവരെ പിടിക്കണമെങ്കിൽ നിന്നെ കൊണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു നമ്മളെ പോലുള്ളവർക്കൊന്നും സാധിക്കില്ല. അപ്പോൾ അത് സാധിക്കുന്ന ഒരാൾ നമ്മുടെ ആത്മാവായിട്ട് എല്ലാവരുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന ശ്രീഹരി ശ്രീ ഗുരുവായൂരപ്പനെ അങ്ങോട്ട് ധ്യാനിക്കുക, അങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കുക, എനിക്ക് വഴി തെറ്റില്ല, എൻ്റെ വഴികാട്ടിയായിട്ട് എപ്പോഴും കൃഷ്ണൻ ഉണ്ടാവും ഇല്ലേ കൃഷ്ണ എന്നങ്ങോട്ട് ചോദിക്കാറാണ്. ഉണ്ട്, ഞാനുണ്ട് ഒപ്പം. അപ്പം ഏറ്റവും ക്ലോസ് ആവണം. നമ്മൾ ഏറ്റവും വലിയ സുഹൃത്ത് ആരാ എന്ന് ചോദിച്ചാൽ നമ്മുടെ കൃഷ്ണനാണ്. അപ്പോൾ സുഹൃത്ത് എന്ത് ചെയ്യും? A friend in need is a friend in deed എന്നാണ്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമ്മളെ സഹായിക്കാൻ വഴികാട്ടിയായിട്ട് എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവും, വഴി തെറ്റിക്കില്ല യഥാർത്ഥ സുഹൃത്ത്. അപ്പം നമ്മുടെ സുഹൃത്തും എല്ലാമായിട്ട് ഭഗവാൻ ശ്രീഹരി നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ഒപ്പമുണ്ട്, ഒരിക്കലും നമ്മളെ വീട് കൈവിടിയില്ല. ആ ശത്രു, ഏത് ശത്രു ഉണ്ടെങ്കിലും ആ ശത്രുവിനൊക്കെ ജയിക്കാനുള്ള ശക്തി നമ്മുടെ കൃഷ്ണനുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയില്ല എന്നാ, എനിക്ക് പേടിയില്ല. ഹരി ജഗന്നാ ഹരി ജഗന്നാഥൻ പരൻ നാരായണൻ അരീകത്തുണ്ടല്ലോ തുണയ എപ്പോഴും. നമുക്കൊക്കെ ആരുണ്ട് സഹായിയായിട്ട്, കൂട്ടുകാരനായിട്ട്? കൃഷ്ണനുണ്ട്, ഹരിയുണ്ട് എന്നങ്ങോട്ട് ഉറപ്പിച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഈ അധ്യായത്തോടു ഈ ശ്ലോകത്തോടു കൂടി ഈ അധ്യായം കഴിയുന്നു. ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് നമുക്ക് സമർപ്പിക്കാം. ഏവം ബുദ്ധേഃ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.